പോലീസിന്റെ ലക്ഷ്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പോലീസ് മാനുവൽ ആക്ടില് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ, ലിംഗസമത്വം നടപ്പിലാക്കാൻ, ദുർബല വിഭാഗങ്ങൾക്കുള്ള സംരക്ഷണം നൽകാൻ. ഇതൊക്കെ എവിടെയാണോ നഷ്ടപ്പെടുന്നത് അതിനെ നിയന്ത്രിക്കാനും അവിടെ തിരിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങളാണ് കേരള പോലീസ് നടത്തേണ്ടിയിരിക്കുന്നത്. കേരളത്തിലെ പാവപ്പെട്ട നിങ്ങൾ ഈ പറഞ്ഞ ദളിത്, ആദിവാസി, വിദ്യാർത്ഥി, കുട്ടികൾ, പ്രായപൂർത്തിയാവാത്തവർ, കർഷകർ, വ്യവസായികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ഇവർക്കാർക്കെങ്കിലും ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരുടെ സങ്കടം പറയാനുള്ള ധൈര്യമുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത് ആരായിരിക്കും? ഇവരാരെക്കുറിച്ചാണോ ആവലാതി പറയേണ്ടത്? ആർക്കെതിരെയാണോ ആവലാതി പറയേണ്ടത്? അവരുടെ പ്രതിരൂപങ്ങളല്ലേ അവിടെ ഇരിക്കുന്നത്? അവർക്ക് വേണ്ടിയല്ലേ കേരള പോലീസ് പണിയെടുക്കുന്നത്? കഴിഞ്ഞ 5 കൊല്ലം കോൺഗ്രസ് ഭരിച്ചപ്പോൾ 2011 മുതൽ 16 വരെ ആറോളം കസ്റ്റഡി കൊലപാതകം നടന്നു. അത് നേരെ ഇരട്ടിയാക്കി. 16 പേരെയാണ് കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് നേരെ ഇരട്ടിയാണ് അടിച്ചും ചവിട്ടിയും കുത്തിയും നശിപ്പിച്ചും കൊന്നത്. കേരള പോലീസിനെതിരെയുള്ള അതിക്രമങ്ങളുടെ 21% വർധനവുണ്ട് എന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ കണക്ക് പറഞ്ഞാൽ നിങ്ങൾ അതിനെ നിഷേധിക്കുമോ? നിങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ 21% വർധനവാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. Suspension is not a punishment. എന്താണ് സസ്പെൻഷൻ? ഈ ചെയ്ത ആൾക്ക് സ്റ്റേഷനിൽ പോവാതെ വീട്ടിൽ പോയി സുഖവാസം അനുഷ്ഠിക്കാം. പകുതി ശമ്പളം സസ്പെൻഷൻ അലവൻസ് ആയിട്ട് കിട്ടും. ഒരു ഉറപ്പ് നിങ്ങളുടെ പോലീസ് അസോസിയേഷൻ കൊടുക്കും അവർക്കൊക്കെ. കാരണം നിങ്ങളെ പുഷ്പം പോലെ നിങ്ങളെ തൊടാതെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. കേരളത്തില് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എത്ര എത്ര നടപടികൾ നമ്മുടെ മുമ്പിലുണ്ട്. 2018 ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണത്തിൽ ഉൾപ്പെട്ട 2 പോലീസുകാരെ നിങ്ങൾ തിരിച്ചെടുത്തു, നിഷേധിക്കുമോ? എ.വി. ജോർജിന് സ്ഥാനക്കയറ്റം കൊടുത്തു. ഇൻക്രിമെന്റ് കട്ടല്ല സർ, സസ്പെൻഷൻ അല്ല സർ ഫലത്തിലുണ്ടായത്. നോക്കൂ, പീച്ചി സംഭവത്തിൽ ഉൾപ്പെട്ട SIയെ നിങ്ങൾ സ്വീകരിച്ചത് എങ്ങനെയാ? CI ആയിട്ട് പ്രൊമോഷൻ കൊടുത്തു. ഇനി നിങ്ങളുടെ പോലീസിന്റെ മറ്റൊരു വീരകൃത്യം, ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ കോടതി ശിക്ഷിച്ച പ്രതികൾക്ക് മദ്യസൽക്കാരം നടത്താൻ പോലീസ് സംരക്ഷണയിൽ നിങ്ങൾ ഒരുക്കുന്നു. ഈ നിങ്ങളാണോ നിങ്ങൾ അനുഭവിച്ച പീഡനത്തെക്കുറിച്ചും മുഖ്യമന്ത്രിക്ക് അനുഭവിച്ച അടിയെക്കുറിച്ചും പറയുന്നത്? പേരൂർക്കടയിലെ ദളിത് പെൺകുട്ടിയെ എത്രമാത്രമാണ് നിങ്ങൾ പീഡിപ്പിച്ചത്? ഓരോ ചരിത്രവും നമ്മൾ എടുത്തു പറയാം. കണക്കുകൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെ പോലീസും കേരളത്തിലെ പാർട്ടിയും ചേർന്നാണ് ഒരുപക്ഷെ ലോകത്തൊരിടത്തും ഇല്ലാത്ത തലത്തിൽ കേരളത്തിലെ പോലീസ് സേനയ്ക്കും അവരുടെ സംഘടനകൾക്കും രാഷ്ട്രീയ നിറം കൊടുക്കുന്നത് ഇവരല്ലേ?
ശരി
അത്തരം ആളുകൾക്ക് എല്ലാ സംരക്ഷണവും കിട്ടും. ഒറ്റ കാര്യം ചെയ്താൽ മതി, പാർട്ടി ഗ്രാമത്തിൽ എതിരാളികളെ കൈകാര്യം ചെയ്യാനുള്ള തന്ത്രപ്രധാനമായ തസ്തികയിൽ അവർ നിശ്ചയിക്കും. അവരെന്ത് ചെയ്താലും പാർട്ടി പറയുന്ന കാര്യം നടപ്പിലാക്കിയാൽ ഒരു ശിക്ഷാ നടപടിയും ഉണ്ടാവില്ല.
ശരി.